Hello everyone, എല്ലാവർക്കും KAS ഇൻസൈറ്റ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയെക്കുറിച്ചാണ് പഠിച്ചു വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യ ചൈന യുദ്ധത്തെക്കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കി. എന്നാൽ ഈ ഒരു യുദ്ധം കഴിയുമ്പോൾ തന്നെ ഇന്ത്യയിൽ മറ്റൊരു അറ്റാക്ക് ഉണ്ടാവുകയാണ്. അത് പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്നാണ്. ഈ ഒരു യുദ്ധത്തെക്കുറിച്ചാണ്, അതായത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ നടന്ന യുദ്ധത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ക്ലാസ് പതിനഞ്ചിലേക്ക് നമ്മൾ കടക്കുവാണ്. അപ്പോൾ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ കെ എസ് എക്സാമിനായാലും ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിനായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ ആണ്. കൃത്യമായിട്ട് പോയിന്റുകൾ നോട്ട് ചെയ്ത് പഠിച്ചു വയ്ക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് KAS ഇൻസൈറ്റ്സ് എന്ന ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കെ എസ് എക്സാമിന് മാത്രമല്ല മറ്റ് പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളും നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇന്ത്യയുടെ പാർട്ടീഷൻ സംബന്ധമായ കാര്യങ്ങൾ പഠിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ജമ്മു കാശ്മീർ ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമായത് എന്ന് പഠിച്ച സമയത്ത് തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ചെറിയൊരു യുദ്ധമുണ്ടായിരുന്നു. പക്ഷെ അതൊരു ഡയറക്റ്റ് യുദ്ധമാണെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു യുദ്ധമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു യുദ്ധത്തിൻ്റെ ബാക്കി പത്രമായിട്ട് അത്ര വലിയ പ്രശ്നമൊന്നും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഉണ്ടായിരുന്നില്ല. ഇവർ രണ്ടുപേരും ഈ ഒരു ഇന്ത്യ വിഭജനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിലായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് മൈനോറിറ്റികളെ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡൽഹി പാക്റ്റിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ജമ്മു കാശ്മീർ വിഷയത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ടെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളിൽ നടപടികൾ നടക്കുന്നുണ്ടായിരുന്നു. അതിന് ഉദാഹരണങ്ങളായിട്ട് ഈ ഒരു പാർട്ടീഷൻ സമയത്ത് പലപ്പോഴും ഈ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്ന സഞ്ചരിക്കുന്ന സ്ത്രീകളെയും മറ്റുമൊക്കെ കടത്തിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ അബ്ഡക്റ്റ് ചെയ്ത സ്ത്രീകളെയൊക്കെ തിരിച്ച് അവരുടെ സ്ഥലത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളിലൊക്കെ ഈ ഒരു ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ സഹകരിച്ചു പോയിരുന്നു. ഇതുകൂടാതെ നമുക്കറിയാം ഇൻഡസ് വാട്ടർ ട്രീറ്റി എന്ന് പറഞ്ഞിട്ട്, അതായത് പാകിസ്ഥാനിലേക്ക് പോകുന്ന വെള്ളം, ആ ഒരു വെള്ളത്തിനെ ഇന്ത്യ വഴിയാണ് പോകുന്നത്. അതായത് നദികളുണ്ട്, ആ നദികൾ വഴി പോകുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിന്നും ആവശ്യമായ ജലത്തെ നമ്മൾ വിട്ടാൽ മാത്രമേ പാകിസ്ഥാന് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഇൻഡസ് വാട്ടർ ട്രീറ്റി എന്ന് പറഞ്ഞുള്ള ഒരു ട്രീറ്റി ഉണ്ട്. ഇത് ഇന്ത്യയും പാകിസ്ഥാനും വളരെ സമാധാനത്തിലിരുന്ന് സോൾവ് ചെയ്തിട്ടുള്ള ഒരു ട്രീറ്റിയാണ്. അപ്പോൾ ഇങ്ങനെ ജലത്തിൻ്റെ അളവിനെ കൺട്രോൾ ചെയ്യുന്നതിന് അല്ലെങ്കിൽ മറ്റ് പാർട്ടീഷൻ സംബന്ധമായ വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനും ഒന്നിച്ചിരുന്ന് സമാധാനപരമായിട്ട് പ്രശ്നങ്ങൾ തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നല്ലൊരു ബന്ധമായിരുന്നു എന്ന് നമുക്ക് പറയാം. അതായത് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇൻഡസ് വാട്ടർ ട്രീറ്റിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഇൻഡസ് എന്ന് പറയുന്ന നദിയും അതിൻ്റെ അഞ്ച് ഉപനദികളുണ്ട്, അതിലേക്ക് വന്ന് ജോയിൻ ചെയ്യുന്ന നദികളുണ്ട്. അപ്പോൾ ഈ ഒരു വലതു ഭാഗത്തുള്ള ആ ഒരു പേപ്പർ കട്ടിങ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, നമ്മുടെ രാജ്യത്തിൻ്റെ ജമ്മു കാശ്മീരിലൂടെയാണ് ഈ നദികളൊക്കെ തന്നെ പാകിസ്ഥാനിലേക്ക് പോകുന്നത്. അപ്പോൾ ഇൻഡസ് നദിയുണ്ട്. ഇൻഡസ് നദിയുടെ അഞ്ച് ഉപനദികളുണ്ട്. ഏതൊക്കെയാണ്? രവി, ബിയാസ്, സത്ലജ്, ഝലം, ചെനാബ് എന്ന് പറയുന്നത്. അപ്പോൾ അഞ്ചെണ്ണം അതെവിടെയാണ് വന്ന് ജോയിൻ ചെയ്യുന്നത്? ഇൻഡസ് നദിയിലേക്കാണ് വന്ന് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്താണ് പ്രശ്നം? അതായത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്നാണ് ഈ അഞ്ച് നദികളും ഇൻഡസും എവിടേക്ക് പോകുന്നത്? പാകിസ്ഥാനിലേക്ക് പോകുന്നത്. അപ്പോൾ പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട വെള്ളത്തിൻ്റെ സോഴ്സ്, അവരുടെ കൃഷിയെയും എല്ലാം സ്വാധീനിക്കുന്ന ഈ ഒരു വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ഈ ആറ് നദികളാണ്. അപ്പോൾ ഈ ആറ് നദികളെ ഇന്ത്യക്ക് വേണമെങ്കിൽ ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്യാം. ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്ത് എന്ത് സംഭവിക്കും? പാകിസ്ഥാന് വെള്ളം കിട്ടില്ല, അവിടെ മൊത്തം പ്രശ്നങ്ങളാവും, ദാരിദ്ര്യമടക്കം വരും. കാരണം എന്താ? വരൾച്ചയുണ്ടാവും, അതിൻ്റെ ഭാഗമായിട്ട് ദാരിദ്ര്യവും അവർക്ക് ഭക്ഷണം കിട്ടാത്ത അവസ്ഥയുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് മേലെ, അതായത് മുൻപ് ഇന്ത്യയുടെ ഭാഗമായിരുന്നു, അപ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് മാറിയപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം വേണം എന്നുള്ള ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും ഇരുന്നിട്ട് ഒരു ട്രീറ്റി, ഒരു കരാർ ഒപ്പിട്ടു. അതിനെയാണ് ഇൻഡസ് വാട്ടർ ട്രീറ്റി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു ട്രീറ്റി പ്രകാരം ചില നദികളിൽ നിന്നുള്ളത് ഇന്ത്യയിലേക്കും ചില നദികളിൽ നിന്നുള്ളത് പാകിസ്ഥാനും കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫീച്ചേഴ്സ് എന്ന് പറയുന്നതിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ബിയാസ്, രവി, സത്ലജ്, അതായത് ഏറ്റവും താഴെയുള്ള മൂന്ന് നദികൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചാബിൻ്റെ മുകളിൽ ബിയാസിനെ കാണാം, രവീനെ കാണാം, സത്ലജിനെ കാണാം. ഈ മൂന്ന് നദികളിലുള്ള വെള്ളം ഇന്ത്യക്ക് വേണ്ടിയിട്ടും അതിനു മുകളിലുള്ള ചെനാബ്, ഝലം, പിന്നെ ഇൻഡസ്, ഇതിൻ്റെ വെള്ളം എവിടത്തേക്കുമാണ്? പാകിസ്ഥാനിലേക്കും പോകുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കേണ്ട ഏതൊക്കെ നദികളാണ് ഇന്ത്യക്ക്? രവി, ബിയാസ്, സത്ലജ്, ആദ്യത്തെ മൂന്നെണ്ണം. ചെനാബ്, ഝലം, ഇൻഡസ് ഇത് എവിടത്തേക്കാണ്? പാകിസ്ഥാനിലേക്കാണ് പോവുക. അപ്പോൾ ഇതിൽ മറ്റ് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയതുകൊണ്ട് ചില നദികളിൽ നിന്നുള്ള ചില വെള്ളം ഇന്ത്യക്ക് യൂസ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് അത് നമ്മൾ അത്ര ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓർത്തു വെക്കേണ്ടത് ഈ ഒരു കരാർ ഒപ്പിട്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണെന്ന് ഓർത്തുക്കണം. ആരൊക്കെയാണ് ഒപ്പുവിട്ടതെന്ന് ഓർക്കണം. അതായത് ജവഹർലാൽ നെഹ്റു, പാകിസ്ഥാൻ്റെ പ്രസിഡന്റ് അയൂബ് ഖാനും ജനറൽ അയൂബ് ഖാനുമാണ് ഒപ്പിട്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ. അപ്പോൾ ഇതിൽ ഒരു ഇൻ്റർമീഡിയേറ്ററി ആയിട്ടുണ്ടായിരുന്നു. കാരണം പാകിസ്ഥാൻ്റെ ഒരു ആവശ്യത്തിന് സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും വേണ്ടേ, ഒരു ബ്രോക്കറെ പോലെ, അതായത് ഒരു മീഡിയേറ്ററായിട്ട്. അപ്പോൾ വേൾഡ് ബാങ്കാണ് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഒരു മീഡിയേറ്ററായിട്ട് ആക്ട് ചെയ്തതെന്നും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഇൻഡസ് വാട്ടർ ട്രീറ്റിയെക്കുറിച്ച് പഠിച്ചു. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആ ഒരു പ്രശ്നം വളരെ സുഗമമായിട്ട് സോൾവ് ചെയ്യുകയും ചെയ്തു.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് പിന്നീട് ഇന്ത്യ ചൈന യുദ്ധം ഉണ്ടായത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ യുദ്ധത്തിൻ്റെ ശേഷം നെഹ്റു ഭയങ്കര മാനസിക വിഷമത്തിലായിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടും അതിന് ബാക്കി അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് നെഹ്റു മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ നെഹ്റു മരണപ്പെട്ട സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മരണപ്പെട്ടു. അപ്പോൾ പുതിയ പ്രധാനമന്ത്രി വരണം. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നെഹ്റുവാണ് ഇന്ത്യയിലെ ഏറ്റവും ലോങ്ങസ്റ്റ് സെർവിങ് പ്രൈം മിനിസ്റ്റർ, അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി കസേരയിൽ ഇരുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ജവഹർലാൽ നെഹ്റു ആണെന്ന് ഓർത്തു വെക്കണം. അതൊരു ചോദ്യമായിട്ട് ചോദിക്കാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി അത് ജവഹർലാൽ നെഹ്റു ആണെന്ന് ഓർത്തു വെക്കണം. അപ്പോൾ നെഹ്റു പെട്ടെന്ന് മരിച്ചു. അപ്പോൾ നെഹ്റു പെട്ടെന്ന് മരണപ്പെട്ടപ്പോൾ തൽക്കാലം ആ പോസ്റ്റിലേക്ക് ഒരാളെ പ്രധാനമന്ത്രിയായിട്ട് നിയമിക്കണം. അതിനെയാണ് ആക്ടിംഗ് പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത്. സ്ഥിരമായിട്ടുള്ള തൽക്കാലം പ്രൈം മിനിസ്റ്ററായിട്ട് ആക്ട് ചെയ്യുന്നത് അത് ഗുൽസാരിലാൽ നന്ദയായിരുന്നു. അപ്പോൾ ഗുൽസാരിലാൽ നന്ദ പ്രൈം മിനിസ്റ്ററായിട്ട് ആക്ട് ചെയ്തു. അതിനുശേഷം ഒരു സ്ഥിരം പ്രൈം മിനിസ്റ്ററായിട്ട് ലാൽ ബഹദൂർ ശാസ്ത്രിയെയാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ ലാൽ ബഹദൂർ ശാസ്ത്രി ഒരു അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തന്നെ ലാൽ ബഹദൂർ ശാസ്ത്രി ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററായിട്ട് ചുമതല ഏറ്റെടുത്തു. അപ്പോൾ ഓർത്തു വെക്കേണ്ട കാര്യം ഇതൊക്കെയാണ്. ഇൻഡസ് വാട്ടർ ട്രീറ്റി എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അതായത് നദികളിലെ വെള്ളം വീതം വെക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതിൽ മൂന്ന് നദികൾ ഇന്ത്യ കിട്ടി, മൂന്നെണ്ണം പാകിസ്ഥാന് പോയി. ആരൊക്കെയാണ് ഒപ്പിട്ടത്? നെഹ്റുവും ജനറൽ അയൂബ് ഖാനുമാണ് ഒപ്പിട്ടിരുന്നത്. അപ്പോൾ അതിനുശേഷം നെഹ്റുവിൻ്റെ മരണമുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില്. അപ്പോൾ നമ്മൾ നെഹ്റുവിനെ കുറിച്ച് ഓർത്തു വെക്കേണ്ടത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിട്ടിരുന്ന വ്യക്തിയാണ്. അതിനുശേഷം ഒരു ആക്ടിംഗ് പ്രസ് പ്രധാനമന്ത്രി വന്നു. ആരാണ്? ഗുൽസാരിലാൽ നന്ദയാണ് വന്നത്. അതിനുശേഷം പ്രധാനമന്ത്രിയായിട്ട്, സ്ഥിരം പ്രധാനമന്ത്രിയായിട്ട് ലാൽ ബഹദൂർ ശാസ്ത്രിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ തന്നെ. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയായിട്ട്, അതായത് ആക്ടിംഗ് പ്രധാനമന്ത്രി ഒഴിവാക്കി കഴിഞ്ഞാൽ ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയായിട്ട് ലാൽ ബഹദൂർ ശാസ്ത്രി വരികയും ചെയ്തു. ഇനിയാണ് അടുത്ത പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അതായത് ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് മരണപ്പെട്ടു, പുതിയൊരു നേതാവ് അധികാരത്തിലേക്ക് വന്നു. അതായത് നെഹ്റുവിൻ്റെ കഴിവിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ, അതായത് നമുക്ക് ചേരി ചേരാ പ്രസ്ഥാനമൊക്കെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നെഹ്റു ശ്രമിച്ചതൊക്കെ നമ്മൾക്കറിയാം. അപ്പോൾ ഈ ഒരു നെഹ്റുവിൻ്റെ വേർപാട്, ചൈനയിൽ നിന്ന് കിട്ടിയ ആഘാതം, അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് ഒരു അറ്റാക്ക് ഉണ്ടാവുന്നത്. പാകിസ്ഥാൻ തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഏപ്രിലിൽ ഇന്ത്യയിലെ ഗുജറാത്തിൻ്റെ റാൻ ഓഫ് കച്ച് എന്ന് പറയുന്ന ഭാഗമുണ്ട്, ആ ഒരു ഭാഗത്തേക്ക് അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്. അതായത് പാകിസ്ഥാൻ്റെ അറ്റാക്ക് എവിടെ വരുവാണ്? റാൻ ഓഫ് കച്ചിലേക്ക് വരുവാണ്. അപ്പോൾ ഞാൻ വലതുവശത്തെ മാപ്പിൽ പാകിസ്ഥാനും നമ്മുടെ ഗുജറാത്തിൻ്റെ ആ റാൻ ഓഫ് കച്ച് ഏരിയയും കാണിച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് പാകിസ്ഥാൻ അറ്റാക്ക് വരുവാണ്. തൊട്ടടുത്ത നിമിഷം തന്നെ വീണ്ടും ജമ്മു കാശ്മീരിലും ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ, അതായത് ഏപ്രിലിൽ റാൻ ഓഫ് കച്ചിൽ ആക്രമണം വന്നു. പിന്നെ തൊട്ടടുത്ത് ആഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ ആയിട്ട് ജമ്മു കാശ്മീരിലും അറ്റാക്ക് വന്നു. അപ്പോൾ പാകിസ്ഥാൻ്റെ പ്രധാനപ്പെട്ട ടാർഗറ്റ് ഈ ഒരു റാൻ ഓഫ് കച്ച് എന്ന് പറയുന്നത് ഒരു ഇനീഷ്യേഷൻ ആയിരുന്നു, തുടക്കം മാത്രം. പ്രധാനപ്പെട്ട ടാർഗറ്റ് എവിടെയായിരുന്നു? ജമ്മു കാശ്മീരായിരുന്നു. എന്താണ് അവരുടെ ലക്ഷ്യം? അതായത് ഇത്തരത്തിൽ പാകിസ്ഥാൻ ജമ്മു കാശ്മീരിലേക്ക് കയറുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങൾ, അതായത് ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ ഒരു ലോക്കൽ സപ്പോർട്ട് പാകിസ്ഥാന് കിട്ടും എന്നായിരുന്നു അവിടുത്തെ ഭരണാധികാരികൾ വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ സംഭവിച്ചില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് പിടിച്ചു നിൽക്കുക അത്ര എളുപ്പമായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ആര്? ലാൽ ബഹദൂർ ശാസ്ത്രി എന്തിനു പറഞ്ഞു? അതായത് പാകിസ്ഥാനുമായി അറ്റാക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇന്ത്യൻ മിലിറ്ററി ട്രൂപ്പിന് നിർദ്ദേശം കൊടുത്തു. ഇന്ത്യൻ മിലിറ്ററി ട്രൂപ്പ് പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്തു. അപ്പോൾ ആ ഒരു അറ്റാക്ക് ചെയ്ത പ്രദേശങ്ങളാണ് ഞാൻ വലതുവശത്തെ മാപ്പിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ രാജസ്ഥാൻ പഞ്ചാബ് ബോർഡറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാഹോർ എന്ന് പറയുന്ന സ്ഥലം അത് പാകിസ്ഥാനിലുള്ള സ്ഥലമാണ്, ഇന്ത്യൻ ബോർഡറിനോട് അടുത്ത സ്ഥലമാണ്. അപ്പോൾ Indian force, Indian military force അടിച്ചു കയറുകയും അത് പാകിസ്ഥാനിലെ ലാഹോർ വരെ എത്തുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു പ്രശ്നമാവുന്ന സമയത്ത് സ്വാഭാവികമായി പാകിസ്ഥാൻ ഉൾവലിയാൻ തുടങ്ങി. ഇടയിൽ യു എൻ, അതായത് ഐക്യരാഷ്ട്ര സംഘടന ഇടയിൽ കയറുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു യുദ്ധം ചെറിയൊരു യുദ്ധമായിരുന്നു, വലിയൊരു യുദ്ധമായിരുന്നില്ല. എന്താ സംഭവിച്ചത്? പാകിസ്ഥാൻ രണ്ട് സ്ഥലത്ത് ആക്രമിച്ചു, ഒന്ന് റാൻ ഓഫ് കച്ചിലും രണ്ട് ജമ്മു കാശ്മീരിലും. ഇന്ത്യൻ ട്രൂപ്പ് തിരിച്ചടിച്ചപ്പോൾ പാകിസ്ഥാൻ മെല്ലെ സൈഡായി. അപ്പോൾ യു എൻ ഇന്റർവീൻ ചെയ്തു. അപ്പോൾ യു എൻ ഇന്റർവീൻ ചെയ്തെന്ന് വെച്ചാൽ ഐക്യരാഷ്ട്ര സംഘടന വന്നു, നിങ്ങൾ മതിയാക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ യു എൻ ഇന്റർവീൻ ചെയ്തു. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിൻ്റെ മേലെ യു എസ് എസ് ആറിൻ്റെ, അതായത് സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടെ അല്ലെങ്കിൽ ഒരു മധ്യസ്ഥതയിൽ ഒരു കരാറ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പിടുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു കരാറ് വളരെ പ്രധാനപ്പെട്ട കരാറാണ്. ആ കരാർ ഒന്ന് ഓർത്ത് വെക്കണം. എന്താണ്? താഷ്കെൻഡ് എഗ്രിമെൻറ്റ് എന്നാണ് വിളിക്കുന്നത്. താഷ്കെൻഡ് എന്ന് പറയുന്നത് യു എസ് എസ് ആറിലെ ഒരു സ്ഥലമാണ്. അപ്പോൾ താഷ്കെൻഡിൽ വെച്ച് നടന്ന എഗ്രിമെൻ്റ് ആയതുകൊണ്ടാണ് അതിനെ താഷ്കെൻഡ് എഗ്രിമെൻറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ യു എസ് എസ് ആർ എന്ന് വെച്ചാൽ സോവിയറ്റ് യൂണിയൻ, നമ്മുടെ ഇന്നത്തെ റഷ്യയും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന രാജ്യങ്ങളും ഒക്കെ ബന്ധപ്പെട്ടതാണ്. അപ്പോൾ യു എസ് എസ് ആറിൽ വെച്ചിട്ട് താഷ്കെൻഡിൽ വെച്ചിട്ട് എഗ്രിമെൻ്റ് ഒപ്പിട്ടു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ. ആരൊക്കെ തമ്മിലാണ് ഒപ്പിട്ടെ? ലാൽ ബഹദൂർ ശാസ്ത്രിയും പാകിസ്ഥാൻ്റെ ജനറൽ അയ്യൂബ് ഖാനുമായിട്ടാണ് ഒപ്പിട്ടിരിക്കുന്നത്. അപ്പോൾ ലാൽ ബഹദൂർ ശാസ്ത്രി, ജനറൽ അയ്യൂബ് ഖാനും. ഈ ഒരു താഷ്കെൻഡിൽ വെച്ച് തന്നെ ലാൽ ബഹദൂർ ശാസ്ത്രി മരണപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന് പ്രായാധിക്യവും മറ്റുമൊക്കെ ആയിട്ട് അദ്ദേഹം അവിടെ വെച്ച് തന്നെ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ യുദ്ധത്തെ സംബന്ധിച്ച് നമ്മൾക്ക് മനസ്സിലാക്കാനുള്ള കാര്യം. അപ്പോൾ ഈ ഒരു യുദ്ധത്തിൽ ഇന്ത്യൻ മിലിറ്ററി ഫോഴ്സിന് പാകിസ്ഥാന് മേലെ വലിയ ആക്രമണം നടത്തി പാകിസ്ഥാന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റി. പക്ഷേ ഇന്ത്യയുടെ അവസ്ഥയും ഒട്ടും മോശമായിരുന്നില്ല. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ഓൾറെഡി ചൈനയിൽ നിന്ന് കിട്ടിയ അടിയുടെ മേലെ ഒരു ക്ഷീണത്തിലിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഈ ഒരു യുദ്ധം കൂടി വന്നപ്പോൾ മൊത്തം റിസോഴ്സസിനെ, മൊത്തം കയ്യിലുള്ള കാശിനെയൊക്കെ ഈ ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു മിലിറ്ററി പ്രിപ്പയർനെസ്സിന് വേണ്ടി ഉപയോഗിക്കേണ്ടി വന്നതുകൊണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാവുകയാണ് ചെയ്തത്. അപ്പോൾ യുദ്ധം വന്നു കഴിഞ്ഞാൽ എപ്പോഴും സാമ്പത്തിക സ്ഥിതി മോശമാവുന്ന ഒരു സാഹചര്യമാണെന്ന് കൂടി ഓർത്തുവെക്കണം. അപ്പോൾ ഈ ഒരു കോൺഫ്ലിക്റ്റ് നമുക്കൊന്ന് വേഗത്തിലൊന്ന് നോക്കാം.
നമ്മൾ ഓൾറെഡി പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പാകിസ്ഥാൻ റാൻ ഓഫ് കച്ചിൽ ആക്രമിച്ചു. തൊട്ടടുത്ത നിമിഷം എവിടെ വന്നു? കശ്മീരിലും ആക്രമണം വന്നു. അപ്പോൾ യുദ്ധത്തിൽ ഇന്ത്യ തിരിച്ചടിച്ചു. ഇന്ത്യ ലാഹോർ വരെ പോയി. അപ്പോൾ ലാഹോർ വരെ പോയപ്പോൾ പാകിസ്ഥാൻ സൈഡായി. അപ്പോൾ യു എൻ ഐക്യരാഷ്ട്ര സംഘടന കയറി. മീഡിയേറ്ററായിട്ട് വന്നത് സോവിയറ്റ് യൂണിയൻ എന്ന് ഓർത്തു വെക്കണം. മീഡിയേറ്ററായിട്ട് സോവിയറ്റ് യൂണിയൻ. സോവിയറ്റ് യൂണിയൻ്റെ നേതൃത്വത്തിൽ ഒരു കരാർ ഒപ്പിട്ടു, താഷ്കെൻഡ് എഗ്രിമെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ്. ആരൊക്കെയാണ് ഒപ്പിട്ടത്? ലാൽ ബഹദൂർ ശാസ്ത്രിയും ജനറൽ അയൂബ് ഖാനും എന്ന് ഓർത്തു വെക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു എഗ്രിമെൻ്റാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് Tashkent agreement. U S S ആറിൽ സോവിയറ്റ് യൂണിയനിലെ താഷ്കെൻഡിൽ ലാൽ ബഹദൂർ ശാസ്ത്രിയും ജനറൽ അയൂബ് ഖാനും തമ്മിൽ ഒപ്പിട്ടു. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറിച്ച് യുദ്ധത്തിൻ്റെ അകത്ത് നടന്ന ഓരോ പ്രശ്നങ്ങളെക്കുറിച്ചോ മറ്റോ ഒന്നും നമ്മൾ അത്ര ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾക്ക് ഒരു എക്സാമിന് അറ്റൻഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി. അപ്പോൾ ഇതാണ് നമ്മൾക്ക് ഈ ഒരു ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത്, എന്താണ് അതിൻ്റെ ഔട്ട്കം എന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ അടുത്ത രണ്ട് സ്ലൈഡുകളിൽ നമ്മൾ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് കുറച്ച് പോയിന്റുകൾ, അതായത് നമ്മൾ മുൻപുള്ള ക്ലാസ്സുകളിൽ കവർ ചെയ്ത് എന്നാൽ ചില പോയിന്റുകൾ നമ്മൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പോയിന്റുകൾ കൂടി കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ പോയിന്റ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് എന്താണ്? അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ, ജന്മദിനമാണ് നവംബർ പതിനാല്. ഇതാണ് നമ്മൾ ചിൽഡ്രൻസ് ഡേ അല്ലെങ്കിൽ ശിശുദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ജനങ്ങളുമായിട്ട് വളരെ അടുത്ത പ്രൈം മിനിസ്റ്റർ ആയതുകൊണ്ട് പീപ്പിൾസ് പ്രൈം മിനിസ്റ്റർ എന്ന് വിളിക്കുന്നത് ഇദ്ദേഹം, ജനങ്ങളുമായി വളരെ അടുത്ത ജനങ്ങളുടെ പ്രധാനമന്ത്രി എന്ന് വിളിക്കുന്നത് ജവഹർലാൽ നെഹ്റുവിനെയാണെന്ന് ഓർത്തുക്കണം. ജനങ്ങളുടെ ജവഹർലാൽ നെഹ്റു, ജനങ്ങളുടെ പ്രൈം മിനിസ്റ്റർ ജവഹർലാൽ നെഹ്റു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബുക്കുകളൊന്ന് ഓർത്തുക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട ബുക്കാണ് ഡിസ്കവറി ഓഫ് ഇന്ത്യ, ഇന്ത്യയെ കണ്ടെത്തൽ. അപ്പോൾ ഓർത്തുക്കണം, ഇന്ത്യയെ കണ്ടെത്തൽ എന്ന് പറയുന്ന ബുക്ക് എഴുതിയത് ജവഹർലാൽ നെഹ്റു ആണെന്ന് ഓർത്തുക്കണം. പിന്നെ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി, ലോക ചരിത്രത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ഏടുകളെക്കുറിച്ചുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫി, ആത്മകഥയുണ്ട്. എന്താണ് ആൻ ഓട്ടോബയോഗ്രഫി? ഒരു ആത്മകഥ എന്ന് തന്നെയാണ് പേര്. ഇതിനെ ടുവാർഡ് ഫ്രീഡം എന്നുകൂടി വിളിക്കാറുണ്ട്, അതായത് സ്വാതന്ത്ര്യത്തിലേക്ക്. അപ്പോൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ഒന്നുകിൽ ആൻ ഓട്ടോബയോഗ്രഫി, ഒരു ആത്മകഥ എന്ന് പറയാം, അല്ലെങ്കിൽ ടുവാർഡ് ഫ്രീഡം, സ്വാതന്ത്ര്യത്തിലേക്ക്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ജയിലിൽ ഉണ്ടാകുന്ന സമയത്താണ് നെഹ്റു എഴുതിയിരിക്കുന്നത്. ഇത് കൂടാതെ അദ്ദേഹം നെഹ്റു അദ്ദേഹത്തിൻ്റെ മകളായ ഇന്ദിരാഗാന്ധിക്ക് കുറേ കത്തുകൾ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കത്തുകൾ പിന്നീടെല്ലാം കൂട്ടിച്ചേർത്തിട്ട് ഒരു ബുക്ക് പോലെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ ബുക്കിൻ്റെ പേരാണ് letters from father to his daughter, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്നാണ് ഈ ഒരു ബുക്കിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു സ്ലൈഡ് ഒന്ന് ഓർത്ത് വെക്കേണ്ട കാര്യങ്ങൾ, ഒന്ന് ചിൽഡ്രൻസ് ഡേ, ശിശുദിനം, നവംബർ പതിനാല്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹത്തിനെയാണ് ജനങ്ങളുടെ പ്രധാനമന്ത്രി എന്ന് വിളിക്കുന്നത്, പീപ്പിൾസ് പ്രൈം മിനിസ്റ്റർ. അദ്ദേഹം എഴുതിയൊരു ബുക്കാണ് ഡിസ്കവറി ഓഫ് ഇന്ത്യ. എന്താണ്? ഇന്ത്യയെ കണ്ടെത്തൽ. പിന്നെ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി. അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഓർത്തു വെക്കണം. എന്താണ്? An autobiography or toward freedom, ഒരു ആത്മകഥ അല്ലെങ്കിൽ അതിനെ സ്വാതന്ത്ര്യത്തിലേക്ക്, ടുവാർഡ് ഫ്രീഡം എന്നുകൂടി പറയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണെന്ന് ഓർത്തു വെക്കാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളായ ഇന്ദിരാഗാന്ധിക്ക് അയച്ച കത്തുകളാണ് letters from a father to his daughter, അല്ലെങ്കിൽ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പേരിൽ ബുക്കായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതുകൂടി ഒന്ന് ഓർത്തു വെക്കുക. ഇനി രണ്ട് മൂന്ന് പോയിന്റുകൾ കൂടി നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്. അതിൽ ഒന്ന്, അദ്ദേഹം ഒരു സംഘടന രൂപം കൊടുത്തിട്ടുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ Independence for India League, Independence for India League. അപ്പോൾ അത്ര പേര് കേട്ട ഒരു സംഘടനയൊന്നുമല്ല, എങ്കിലും ഈ ഒരു ചോദ്യം വന്നാലോ എന്ന് കരുതി ഉൾപ്പെടുത്തിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ഇൻഡിപെൻഡൻസ് ഫോർ ഇന്ത്യ ലീഗ് എന്ന് പറയുന്ന സംഘടന രൂപം കൊടുത്ത ജവഹർലാൽ നെഹ്റു എന്ന് ഓർത്തുക്കണം. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ ലാഹോർ സെഷൻ നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ളതാണ്, പൂർണ്ണ സ്വരാജ്. അതിൽ പ്രസിഡൻ്റായിട്ടുണ്ടായിരുന്ന ആരാണ്? ജവഹർലാൽ നെഹ്റു ആണെന്ന് ഓർത്തുക്കണം. ഇത് ഓൾറെഡി നമ്മൾ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി എന്ന് പറയുന്ന ടോപ്പിക്കിൽ കവർ ചെയ്തതാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ റെസൊല്യൂഷൻ കൊണ്ടുവന്നത്, അത് അതായത് കോൺഗ്രസ് സെഷൻ ബോംബെയിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ നടന്ന കോൺഗ്രസ് സെഷനിൽ കൊണ്ടുവന്നത് ജവഹർലാൽ നെഹ്റു ആണെന്ന് കൂടി ഓർത്തു വെക്കണം. ഇനി അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലത്തെ അത് നമ്മൾ ശാന്തി വൻ എന്നാണ് വിളിക്കുന്നത്, ശാന്തിവൻ എന്നാണ് വിളിക്കുന്നത്, സമാധാനത്തിൻ്റെ സ്ഥലം. അപ്പോൾ ശാന്തിവൻ ഡൽഹി, ഡൽഹിയിലാണുള്ളത്. അപ്പോൾ അതുകൂടി നമ്മൾ ഓർത്തു വെക്കണം. ഇതുപോലെ നമ്മൾ ഗാന്ധിജിയുടേതും പഠിച്ചിട്ടുണ്ടായിരുന്നു, ജവഹർലാൽ നെഹ്റുവിൻ്റെതും പ്രധാനപ്പെട്ടതാണ്, ഓർത്തു വെക്കുക. ഓരോ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരുടെയും ഈ ഒരു സമാധി സ്ഥലം അല്ലെങ്കിൽ വിശ്രമിക്കുന്ന അന്ത്യവിശ്രമ സ്ഥലം എന്ന് വിളിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വെക്കുക. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ കവർ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി തീർച്ചയായും ഷെയർ കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വിശ വളരെ വിശദമായിട്ട് കാണാം. അതുവരെ good bye, all the best.